الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على من أرسله الله وعلى آله وأصحابه الفائزين. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും അവൻ നിശ്ചയിച്ച അവധിയെത്തുമ്പോൾ കാമില ഈമാനോടെ യഥാർത്ഥൊരു മുസ്ലിമായി മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, വിശുദ്ധ ഇസ്ലാം ഒരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥയാണ്. ഒരു മുസ്ലിം അത് പൂർണ്ണമായി ജീവിതത്തിൽ പാലിക്കേണ്ടതുമാണ്. അതോടൊപ്പം തന്നെ ഈ ബഹുസ്വര ജീവി ലോകത്ത് ജീവിക്കുന്നവർ മറ്റുള്ളവരോട് ഇടപെടുകയും പ്രവർത്തിക്കുകയും അത്തരത്തിലുള്ള സമൂഹത്തിൽ നമ്മുടെ പങ്ക് നാം വിസ്മരിക്കാൻ പറ്റാത്തതുമാണ്. അതായത് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കെപ്പോഴും നല്ല മാതൃകയാവണം എന്നർത്ഥം. വിശ്വാസത്തിൻ്റെയോ വർഗത്തിൻ്റെ പേരിലോ നാം ആരെയും വേർതിരിച്ച് കാണരുത്. അത്തരത്തിലുള്ള യാതൊരു വിവേചനവും ഒരു മുസ്ലിം കാണിക്കാൻ പാടില്ല. എന്നാലോ മുസ്ലിങ്ങൾ അവരുടെ അസ്തിത്വം കാത്തു സൂക്ഷിക്കലും അനിവാര്യമാണ്. ഇസ്ലാമിക അസ്തിത്വം നഷ്ടപ്പെടാതെ മറ്റുള്ളവരോട് സഹവർത്തിത്വത്തോടെ സ്നേഹത്തോടെ കഴിയുക എന്നതാണ് ഈ ഭൂമി ലോകത്ത് വ്യത്യസ്ത ആശയമുള്ളവർ, വ്യത്യസ്ത മതത്തിൽ ജീവിക്കുന്നവർ ഓരോരുത്തർക്കും അവരുടെ മതത്തിൻ്റെ ആശയ ആദർശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാനുള്ള അവസരം ഇവിടെയുണ്ട്. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതത്തെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, പൂർണ്ണമായി നീ ഇസ്ലാമിൽ പ്രവേശിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് ഖുത്ബയിൽ നിങ്ങൾ കേട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്ന ഡിസംബറിലാണ് നമ്മളുള്ളത്. ഈ വരുന്ന ഡിസംബർ ഇരുപത്തി അഞ്ച് ക്രിസ്തുമസ്, അഥവാ ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ ആചാരപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ജന്മദിനമാണ്. അവരുടെ ആഘോ അവരുടെ ആശയത്തിൻ്റെ അല്ലെങ്കിൽ അവർ അവരുടെ മതത്തിൻ്റെ ഒരു ഭാഗമാണ്. അത്തരത്തിൽ അവർ ഈസാ നബി അലൈഹിസ്സലാം ജനിച്ച ദിവസമാണ് എന്ന് അവരുടെ ആഘോഷത്തിൻ്റെ അല്ലെങ്കിൽ മതത്തിൻ്റെ ഭാഗമായി അവർ ആഘോഷിച്ചു വരുന്നു.
എന്നാൽ അവരുടെ വിശ്വാസപ്രകാരം ഈസാ നബി ദൈവമാണ് അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രനാണ് എന്നാണ് അവരുടെ വിശ്വാസം. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സെമിറ്റിക് മതങ്ങൾ മൂന്ന് വിധത്തിലാണ് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ ഉൾക്കൊള്ളുന്നത്. ഒന്ന് ജൂതായിസം, മറ്റൊന്ന് ക്രിസ്ത്യാനിസം, മറ്റൊന്ന് ഇസ്ലാമിസം. ജൂതന്മാർ പറയുന്നത് ഈസാ നബി ജാരസന്തതിയാണ്, മറിയം ബീവി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് ഉണ്ടായതാണ്. വിശുദ്ധ ഖുർആൻ അവർ ആക്ഷേപിച്ച ആക്ഷേപത്തെക്കുറിച്ച് സൂറത്ത് മറിയമിൽ അല്ലാഹു പറയുന്നു, മകാന അബൂകി ഇംറഅ സൗഇൻ വമാ കാനത് ഉമ്മുകി ബഗിയ. വളരെ മോശത്താണ്, നിന്റെ വാപ്പ ഒരു ചീത്ത സ്വഭാവമുള്ള ആളല്ല, നീ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടൊരു കുഞ്ഞിനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് ഈസാ നബി ജാരസന്തതിയാണ് എന്നാണ് ജൂതായിസിന്റെ ജൂതന്മാരുടെ വിശ്വാസം. എന്നാൽ ക്രിസ്താനി ക്രിസ്ത്യാനികളുടെ വിശ്വാസപ്രകാരം ദൈവപുത്രനാണ് അല്ലെങ്കിൽ ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഇസ്ലാമിക വീക്ഷണപ്രകാരം ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ്, ദൂതനാണ്. ഇവിടെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, ദൈവമാണെന്ന് വിശ്വാസി വിശ്വസിക്കുന്നവരുടെ അവരുടെ മതത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായി ഒരിക്കലും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈസാ നബി അള്ളാഹുവിന്റെ പുത്രനാണെന്നോ ദൈവമാണെന്നോ വിശ്വസിക്കാൻ പാടില്ല. അത്തരത്തിലുള്ള ചിന്ത തന്നെ വന്നാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അപ്പോൾ ക്രിസ്ത്യാനികളുടെ ആചാരപ്രകാരം അവരുടെ മതത്തിന്റെ വീക്ഷണത്തിൽ ദൈവപുത്രനാണോ അല്ലെങ്കിൽ അവർ ദൈവമായി കാണുന്നവരുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയഞ്ച് അവർ ആഘോഷിക്കുമ്പോൾ അവരുടെ മതത്തിൽ നാമും ഒരു ആഘോഷത്തിൽ ഇത്തരത്തിലുള്ള വീക്ഷണപ്രകാരം പങ്കെടുക്കുക, അത്തരത്തിലുള്ള തോരണങ്ങൾ അണിയിക്കുക, അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ മറ്റുമായി പലപ്പോഴും ഇസ്ലാമിക ആഘോഷങ്ങളെക്കുറിച്ച് ഖുത്ബയിൽ കേട്ടു. ഒരു മുസ്ലിമിന്റെ ആഘോഷം രണ്ടാ, ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹ. പക്ഷേ സത്യത്തിൽ പെരുന്നാളിനെ പോലും വേണ്ടതുപോലെ പരിഗണിക്കാതെ, പെരുന്നാൾ പോലും അത്രത്തോളം മഹത്വമുള്ള ദിവസത്തിൽ പള്ളിയിൽ പോലും വരാത്തവർ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളെ വളരെ ഗൗരവത്തിൽ കാണുകയും പലതിൻ്റെ പേരിലും മറ്റു മതസ്ഥരുടെ ആചാരങ്ങൾ അവർ ആഘോഷിക്കുന്നതിനേക്കാൾ വളരെ ഭംഗിയായി പലപ്പോഴും നമ്മുടെ മതത്തിന്റെ ആളുകൾ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്ന നിങ്ങളും ആരാധിക്കുന്നില്ല, ലക്കും ദീനുക്കും വലിയ ദീൻ. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ക്രിസ്ത്യാനികളുടെ മതം ശരിയാണെന്നൊരു മുസ്ലിം പറയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മതം തെറ്റി എന്നല്ലേ ക്രിസ്ത്യാനികൾ പറയുന്ന അവരുടെ മതം. അപ്പൊ ചുരുക്കത്തിൽ മതങ്ങൾ, നമ്മൾ പറയുന്ന മതസൗഹാർദ്ദമാണ്. മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദമില്ല, ബട്ട് മനുഷ്യർ തമ്മിലാണ് സൗഹാർദ്ദങ്ങൾ വേണ്ടത്. മനുഷ്യനെ മനുഷ്യനായി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മുടെ മതത്തിന്റെ അതിർവരമ്പങ്ങൾ വിട്ട് ഒരാഘോഷവും നമുക്ക് ഭൂഷണമല്ല. എന്നല്ല മറ്റു മതസ്ഥർ അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിച്ചോട്ടെ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഓ വലാ തസുബ്ബുല്ലദീന കഫറു, മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആന്റെ താക്കീത. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തിന്റെ പേരിലായാലെങ്കിലും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ മറ്റു മതസ്ഥരെക്കാളും കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നത് നമ്മുടെ മതത്തിന്റെ ആളുകളാണ്. അല്ലെ, സ്റ്റാർ തൂക്കലും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ പല വിധത്തിലുള്ള അപ്പൂപ്പന്റെ ഡ്രസ്സ് വാങ്ങിക്കൊടുത്ത് സത്യത്തിൽ പിന്നീട് നമ്മുടെ ഈമാൻ തന്നെ ചോർന്നു പോകാൻ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാരണം. ഇപ്പോൾ നമ്മൾ പലതും അങ്ങനെയൊക്കെ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാലും ഒരുപക്ഷെ ഇത്തരത്തിൽ നാം അവഗണിച്ച് നിസ്സാരവൽക്കരിച്ചാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകും. ആ മറ്റു മതസ്ഥരുടെ ആചാരങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇന്നത്തെ സാഹചര്യത്തിൽ അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമോ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ധാരണ വന്നേക്കാം. സത്യത്തിൽ മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിക ഗവർണറായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞേക്കും പറഞ്ഞു, വലാ തുശ്രിക് ബില്ലാ വഇൻ ഖുതിൽത വഇൻ ഹുർരിഖ്ത. ആദർശത്തിന് ഭംഗം വരുന്ന നിന്റെ മതത്തിന്റെ ആചാരങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്ന വിഷയത്തിൽ നീ ഒരു കോംപ്രമൈസും ചെയ്യരുത്. വൈൻ ഖുതിൽത, നിന്നെ ഇഞ്ചിഞ്ചായി കൊല്ലപ്പെട്ടാലും നിന്നെ കരിക്കപ്പെട്ടാലും ആദർശത്തിന് ഭംഗം വരുന്നൊരു പ്രവൃത്തി ചെയ്തു പോകരുത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചരിത്രത്തിൽ കാണാം, മഹാനായ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് നജ്ജാഷി രാജാവിൻ്റെ അടുക്കൽ അഭയം പ്രാപിക്കുകയാണ്. അതായത് ഇസ്ലാമിക വീക്ഷണത്തിൽ ജീവിക്കാൻ ശത്രുക്കൾ അഭയം അനുവദിക്കാതെ വന്നപ്പോ നജ്ജാഷി രാജാവ്, അതായത് ക്രിസ്തീയ പുരോഹിതൻ, ക്രിസ്തീയ രാജാവിനോട് അഭയം തേടുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെടാൻ, മുശ്രിക്കീങ്ങളുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ക്രിസ്തീയ പുരോഹിതന്റെ അടുക്കലേക്ക് അഭയം തേടുകയാണ്. അങ്ങനെ ചുരുക്കത്തിൽ അവിടെ എത്തുമ്പോ മുശ്രിക്കീങ്ങൾ പിന്നാലെ വന്ന് നജാഷിയോട് പറയുന്നു, നിങ്ങൾ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഈസാ നബിയെ ഉൾക്കൊള്ളാതെ പുച്ഛത്തോടെ കാണുന്ന ആളാണ് ജഅഫർ ഇബ്നു അബി താലിബ്. അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തിന് അഭയം നൽകിയാൽ പ്രശ്നങ്ങളുണ്ടാകും. അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്ന്. ചുരുക്കത്തിൽ അവിടുത്തെ രാജാവിന്റെ പ്രോട്ടോകോൾ പ്രകാരം ഒരു രാജസദസ്സിലേക്ക് ഒരാൾ വരുമ്പോൾ ഒന്ന് വണങ്ങണം, ഒന്ന് കുനിയണം. എന്നാലോ മഹാനായ ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു നജാഷി രാജാവ് ക്ഷണിച്ചപ്പോൾ വല്ലാതെ നേരെ സാധാരണ ഒരു മനുഷ്യൻ പോകും പോലെ, അതായത് രാജസദസ്സിൽ പാലിക്കേണ്ട പ്രോട്ടോകോൾ പാലിക്കാതെ, അതായത് രാജാവിന്റെ മുമ്പിൽ കുനിയാതെ പോയി എന്നാണ്.
ചോദിച്ചു, ഇവിടത്തെ നിയമപ്രകാരം രാജസദസ്സിലേക്ക് വരുമ്പോൾ രാജാവിന്റെ മുമ്പിൽ ഒന്ന് വണങ്ങണം, ഒന്ന് കുമ്പിടണം, എന്തേ നിങ്ങൾ ചെയ്യാത്തു എന്ന്. വളരെ ശ്രദ്ധിക്കണം, ശത്രുക്കളിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ വേണ്ടി, അഭയം കിട്ടാൻ വേണ്ടി ക്രിസ്തീയ പുരോഹിതന്റെ അടുക്കൽ ചെന്ന ജഅഫർ ഇബ്നു അബീ താലിബ് അവിടുന്ന് ജസ്റ്റ് ഒന്ന് രക്ഷപ്പെടാൻ പോലും ഇങ്ങനെ കാണിച്ചില്ല. ചോദിച്ചു, എന്തേ നിങ്ങൾ അങ്ങനെ ചെയ്യാത്തു എന്ന്. അപ്പൊ പറഞ്ഞു, എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് റബ്ബിന്റെ മുമ്പിലല്ലാതെ തലകുലിക്കാൻ പാടില്ലെന്നാണ് എന്നെ പഠിപ്പിച്ചതെന്ന് ജഅഫർ ഇബ്നു അബീ താലിബ്. അവിടെയാണ് ആദർശം പണയം വെക്കുന്ന കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവിടെ അഭയം കിട്ടാൻ വേണ്ടി പോലും ഒന്ന് ജസ്റ്റ് ഒന്ന് വണങ്ങിയില്ല. കാരണം ഹബീബ് പഠിപ്പിച്ചത് അള്ളാന്റെ മുമ്പിലല്ലാതെ മറ്റൊരാളുടെ മുമ്പിൽ തലകുനിക്കാൻ പാടില്ലെന്നാണ്. അങ്ങനെ അവിടെ നിന്ന് ചുരുക്കത്തിൽ നജാഷി രാജാവിനോട് ചോദിക്കു, ജാഫർ ഇബ്നു അബി ത്വാലിബിനോട് ചോദിക്കുന്നു, എന്തൊക്കെയാണ് ഈസാ നബിയെ കുറിച്ച് റസൂലുള്ള എന്തൊക്കെയാണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ ഈസാ നബിയെ കുറിച്ച് പറഞ്ഞത് അവസാനത്തെ പ്രവാചകനാണ്, മുഹമ്മദ് നബിയാണ് അവസാനത്തെ പ്രവാചകൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പഠിപ്പിച്ചത് അള്ളാഹുവിന്റെ ദൂതനാണ് എന്നതാണ്. അങ്ങനെ അദ്ദേഹം ഉൾക്കൊള്ളുകയും ആ ജഅഫർ ഇബ്നു അബി ത്വാലിബിനിക്ക് അഭയം നൽകിയെന്ന് ചരിത്രത്തിൽ കാണാം. ഞാൻ ഈ സംഭവം പറഞ്ഞത് ആ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും തന്റെ ആദർശത്തെ പണയം വെച്ചില്ല എന്നർത്ഥം. അതുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും ഞാനൊരു മുസ്ലിമാണ്, വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ എന്ന് പറയാനുള്ള ധൈര്യവും ഈമാനിക ശക്തിയും ഉണ്ടാവണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്യുമായിരുന്നു. നിങ്ങൾ കേട്ടല്ലോ, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ ഈമാൻ, അല്ലാഹുവേ ഈമാൻ ഞങ്ങൾക്ക് ഇഷ്ടമാക്കി തരണേ. വകർരി ഇലൈ ഹബ്ബിബ് ഇലൈനൽ ഈമാൻ വസയ്യിൻഹു ഫീ ഖുലൂബിന, ഹൃദയത്തിൽ ഈമാൻ ഒരു അലങ്കാരമാക്കണേ, കുഫറിനെയും തെറ്റിനെയും ഞങ്ങൾക്ക് വെറുപ്പാക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എപ്പോഴും ഇസ്ലാമിന്റെ ആശയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു മതസ്ഥരെ കുറ്റപ്പെടുത്താതെ ആക്ഷേപിക്കാത്ത രീതിയിൽ നാം ഉൾക്കൊണ്ട് നമ്മുടെ മതത്തെ പണയം വെക്കുന്ന ഒരു പ്രവർത്തനം ഒരു നിലക്കും നമ്മിൽ നിന്നുണ്ടാവരുത്. അങ്ങനെ വന്നാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമാകും. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. ഒരു വിശ്വാസി എപ്പോഴും പ്രാർത്ഥിക്കേണ്ടതാണ്. നാം ചോദിക്കാതെ തന്നെ യഥാർത്ഥ മതത്തിന്റെ അനുയായികളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് അവസരം തന്നെ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് തന്നതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഇടർച്ചയാക്കരുത് എന്ന് ഒരു വിശ്വാസി എപ്പോഴും പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ യഥാർത്ഥ ഒരു മുസ്ലിമായി അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിലേക്ക് മടങ്ങുമ്പോൾ പൂർണ്ണമായി ഈമാനോടെ കലിമ ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.